ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പ്ലസ് വൺ തുല്യതാ പൊളിറ്റിക്സിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും കൂടി നോക്കാം. ആ, നാളെ ഇരുപത്താറാം തീയതിയാണ് കേട്ടോ എക്സാം വരുന്നത്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻ ഒന്ന് ചെക്ക് ചെയ്യാം. സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം കേട്ടോ. ഭരണനിർമ്മാണ സഭയുടെ വിവിധ ഘട്ടങ്ങൾ ഏതെല്ലാം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈയിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിന് അവിഭക്ത ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം. അവിഭക്ത ഇന്ത്യ എന്ന് വെച്ചാൽ ഔദ്യോഗികമായിട്ട് നിലവിൽ വരുന്നതിന് മുൻപുള്ളതാണ് കേട്ടോ ഭരണഘടനയുടേത്. ആ, താൽക്കാലിക അധ്യക്ഷനായിട്ടുണ്ടായിരുന്നത് ആരാണ്? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. അത് വൺ വേർഡിനും ചോദിക്കാവുന്നതാണ് കേട്ടോ. അവിഭക്ത ഇന്ത്യയുടെ താൽക്കാലിക ആ, പിന്നെ അധ്യക്ഷൻ ആരായിരുന്നെന്ന്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് സ്ഥിര അധ്യക്ഷനായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് വിഭക്ത ഇന്ത്യ ആ, ഭരണഘടനാ സംഘടനയുടെ ആദ്യ സമ്മേളനം നടന്നു. അടുത്തത് അവിഭക്ത ഇന്ത്യയിലെ അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തി അഞ്ച്, പാകിസ്ഥാൻ പ്രവിശ്യയിലേത് എൺപത്തി ആറ്. വിഭക്ത ഇന്ത്യയിലെ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ ഇരുപത്തി ആറിന് സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഭരണ അതായത് ഭരണഘടന ഔദ്യോഗികപരമായി നിലവിൽ വന്നു. അപ്പം ഇത് വൺ വേർഡിനും ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഭരണഘടന ഔദ്യോഗികപരമായിട്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാണ് കേട്ടോ. അടുത്തത് ടു മാർക്സിനൊക്കെ ചോദിക്കാവുന്നതാണ്. വിചിന്തന തത്വം എന്നാൽ എന്ത്? സഭ വ്യക്തി താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ ചർച്ചയുടെയും സംവാദത്തിന്റെയും അടിസ്ഥാനത്തിൽ പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുവോ എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. എന്താണ്? ഒന്നുകൂടി പറയാം. സഭ വ്യക്തി താല്പര്യങ്ങൾക്ക് വഴങ്ങാതെ ചർച്ചയുടെയും സംവാദത്തിന്റെയും അടിസ്ഥാനത്തിൽ പൊതു താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുവോ എന്നാണ് ഇവിടെ പരിശോധിക്കുന്നത്. വൺ നോക്കാം. മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ത്? മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും പരസ്പര പൂരകങ്ങൾ ആണെന്ന് കാണാവുന്നതാണ്. മൗലികാവകാശങ്ങൾ ഗവൺമെന്റ് ചില കാര്യങ്ങൾ ചെയ്യുന്നത് വിലക്കുന്നു. ക്യാബിനറ്റ് എന്നാൽ എന്ത്? പ്രധാനമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന ഗ്രൂപ്പ്, അതായത് കൂട്ടം ആണ് ക്യാബിനറ്റ്. ക്യാബിനറ്റിന്റെ തലവൻ എപ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കും. ബില്ല് എന്നാൽ എന്ത്? നിർദ്ദേശിക്കപ്പെടുന്ന ഒരു നിയമത്തിന്റെ കരട് രേഖയാണ് ബില്ല്. ഒരു ക്വസ്റ്റ്യനും കൂടി നോക്കാം കേട്ടോ. ഫെഡറലിസത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം? ഫെഡറലിസത്തിന്റെ അടിസ്ഥാന സവിശേഷതകൾ.
ദ്വിഭരണ സംവിധാനമാണ്. ഭരണഘടനാപരമായ അധികാരങ്ങളുണ്ട്. ഒരു എഴുതപ്പെട്ട ഭരണഘടനയാണ്. ഭരണഘടനയുടെ പരമാധികാരം, സ്വതന്ത്ര ജുഡീഷ്യറി, രണ്ടു തരത്തിലുള്ള സ്വത്വങ്ങളും വിധേയത്വങ്ങളും. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം കൂടുതൽ വീഡിയോ വേണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സൈനിങ് ഓഫ്.